ഹേ ഗൈസ്, ഇതെന്താ സാധനം നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇപ്പം ഇതെന്താ ഞാനിപ്പം ഈ ഒരു സംഭവം വെച്ച് കാണിക്കാൻ പോണേന്നല്ല നിങ്ങൾ ഓർക്കണേ. ഞാൻ പറയാം. എനിക്കാണെങ്കിൽ ഒരാഴ്ചയായിട്ട് ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഏക ആശ്രയം എന്ന് പറയുന്നത് ഇതായിരുന്നു, ആവി പിടിക്കാൻ. സോ ഞാൻ ആവി പിടിച്ചു കഴിഞ്ഞപ്പം ഇതിൻ്റെ അടിയിൽ എന്തൊക്കെയോ കിടക്കുന്ന പോലെ തോന്നി. അപ്പം ഞാൻ എന്താണല്ലോ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം നമ്മൾ ജർമ്മനിയിലെ പൈപ്പിൽ നിന്ന് തന്നെ പിടിച്ച വെള്ളമാണ്. കണ്ടോ, ഇതിനകത്ത് എന്തൊക്കെയാ കിടക്കണേന്ന് എനിക്ക് പോലും അറിയത്തില്ല. കുറേ മണൽത്തരികളോ എന്തുവായി കിടക്കുന്നേ. നമ്മൾ ജർമ്മനിയിൽ ഒട്ടുമിക്ക ആൾക്കാരും, സ്റ്റുഡൻസ് എന്നല്ല, ഇവിടെയുള്ള ആൾക്കാർ പോലും യൂസ് ചെയ്യുന്നത് പൈപ്പ് വെള്ളം തന്നെയാണ്. നമ്മളത് ചൂടാക്കുന്നോ ഒന്നുമില്ല, ഡയറക്റ്റ് നമ്മൾ കുടിക്കുകയാണ് കുപ്പിയിൽ പിടിച്ചിട്ട്. പക്ഷെ ഇത് ചൂടാക്കി കഴിയുമ്പം ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. ഇതിനകത്ത് എന്താ കിടക്കുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ ഇട്ടതുപോലുമില്ല, ഒരു തരി പോലും നമ്മളൊന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ ആവി പിടിച്ചു കഴിഞ്ഞപ്പം അതിൻ്റെ അടിയിൽ എന്താ ഈ കിടക്കുന്നത് കാണാൻ നോക്കാൻ വേണ്ടി ജസ്റ്റ് നോക്കിയതാണ്. അപ്പം കണ്ടതാട്ടോ. അപ്പം എല്ലാവരും മാക്സിമം വെള്ളമൊക്കെ ചൂടാക്കി തിളപ്പിച്ചാറ്റിയിട്ട് തന്നെ കുടിക്കുക.